Hi, welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിൻ്റെ അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിൽ തന്നെയാണ്. കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് large, X L and double X L, ഇത്രയും സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ്. ഇതിൽ ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഇന്ന് കാണി കാണിക്കുന്നതിൽ ഫസ്റ്റ് വൺ ഹെവി പാർട്ടി വെയറിൽ വരുന്നതാണ്. ഇതിൻ്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത് ഡിഫറെൻറ്റ് നല്ല അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. മുൻപ് വന്നതായിരുന്നു, അത് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയത് കൂടിയിട്ടാണ്. അതിൻ്റെ തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് കാണിക്കാം. പ്രൈസ് വന്നിട്ടുള്ളത് സെയിം പ്രൈസ് തന്നെയാണ്, വൺ തൗസൻഡ് ഫോർ നയൻറ്റി. ഞാനതിൻ്റെ മോഡൽ കാണിക്കാം കേട്ടോ. ഉള്ളത് ഇതാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ തന്നെയാണ്. ഹെവി ആയിട്ട് വരുന്ന സീക്വൻസ് വർക്കാണ് യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു വീനെക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അതുപോലെ ബാക്കിയെല്ലാം സ്പ്രെഡഡ് ആയിട്ടുള്ള സീക്വൻസിൻ്റെ വർക്ക്, കട്ട് ബീഡ്സ് വെച്ചിട്ടാണ് വർക്ക് വന്നിട്ടുള്ളത്. ഈ സെയിം കട്ട് ബീഡ്സിൽ തന്നെ സ്ലീവിലും കൂടിയിട്ട് കൊടുത്തിട്ട് സ്ലീവിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ക്ലോസ് ചെയ്ത് കാണിക്കാം കേട്ടോ. ഈ ഒരു ടൈപ്പിൽ വരുന്നതാണ്. കട്ട് ബീഡ്സും അതുപോലെ കുഞ്ഞു സീക്വൻസ് എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള വീനെക്കാണ് ഇത് വന്നിട്ടുള്ളത്. താഴോട്ടെല്ലാം സ്പ്രെഡഡ് ആയിട്ടുള്ള ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള. ഫ്രണ്ട് പോർഷൻ സ്ലിറ്റഡ് ആണ് മോഡൽ. സ്ലീവിൽ വന്നിട്ടുള്ളത് ഇതുപോലെ കട്ട് ബീഡ്സിൽ കുഞ്ഞു വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടം സെയിം ടോണിൽ വരുന്ന ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിംഗ് ചെയ്തിട്ട് ഓൾ ഓവറായിട്ട് സ്കാലപ്പിങ്ങും സെൻറ്റർ പോർഷൻ ഫുള്ളായിട്ട് സീക്വൻസിൻ്റെ വർക്കും കൂടിയിട്ട് കവർ ചെയ്ത് പോയിട്ടുള്ള ഒരു ഐറ്റമാണ്. അടിപൊളിയാണ്. ഇത് കണ്ടോ, ഇതുപോലെയാണ്. ഫസ്റ്റായിട്ട് വീഡിയോ കാണുന്നവർക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. നല്ല നമുക്ക് നല്ല പോസിറ്റീവായിട്ട് കമൻറ്റ്സ് ഒരുപാട് കിട്ടിയ ഒരു ഐറ്റം കൂടിയിട്ടാണ്. ഇതിൻ്റെ ഫാബ്രിക് ക്വാളിറ്റി അത്രയും നല്ലതാണ് കേട്ടോ. നല്ല അതുപോലെ നല്ല റയർ കളേഴ്സും കൂടിയിട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു പർപ്പിളിലാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. ഇതാണ് നെക്ക് പോർഷൻ വന്നിട്ടുള്ളത്. താഴോട്ട് സ്പ്രെഡഡ് ആയിട്ടുള്ള സീക്വൻസിൻ്റെ വർക്ക്, സ്ലീവ് ആണെങ്കിൽ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഈ ഒരു വർക്ക്. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. സെയിം ടോണിൽ വരുന്ന ഈ ഒരു ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. സ്കാലപ്പിംഗ് ആയിട്ട് വരുന്നതാണ്. ഉള്ളിലെല്ലാം സ്പ്രെഡഡ് ആയിട്ടുള്ള സീക്വൻസിൽ വരും.
പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ നയൻറ്റി ആണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അതൊക്കെ റെയർ കളറാണ് കേട്ടോ. ഇതിലുള്ള കളേഴ്സ് എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഈ ഒരു ഈ ഒരു വർക്കിലേക്ക് കറക്റ്റ് കോൺട്രാസ്റ്റ് ചെയ്യുന്ന കളേഴ്സാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വീനക്കായിട്ട് വരുന്നതിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട്. സ്പ്രെഡഡ് ആയിട്ടുള്ള ഇതുപോലെ നല്ല അടിപൊളി വർക്ക്, കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് സ്ലീവിൽ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്ത് വന്നിട്ട് സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ട. ഇതാണ് കേട്ടോ ദുപ്പട്ടയിൽ വന്നിട്ടുള്ള സ്കാലപ്പിംഗ് ഡിസൈൻ. ഉള്ളിലൊക്കെ ഫുള്ള് സ്പ്രെഡഡ് വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. ഇതാണ് വന്നിട്ടുള്ളത് നെക്സ്റ്റ് ഷെയ്ഡ്. സെയിം സൈസ് തന്നെ, medium, large, X L and double X L. Next shade വന്നിട്ടുള്ളത് ഒലീവ് ഗ്രീൻ ആണ് കേട്ടോ. ഷെയ്ഡ് ലൈറ്റ് ഒലീവ് ഗ്രീൻ ഉണ്ടല്ലോ, അതിൽ വന്നിട്ടുള്ളതാണ്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വീനക്ക് പോർഷൻ, താഴോട്ട് സ്പ്രെഡഡ് ആയിട്ടുള്ള കട്ട് ബീഡ്സ് വർക്ക്, സ്ലീവിലും കൂടിയിട്ട് വർക്ക് വരുന്നുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ടോണിൽ വരുന്ന ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്ന ഈ ഒരു അടിപൊളി ദുപ്പട്ട. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് വരെ, medium, large, X L, double X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിലൊക്കെ കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി. ഈ ഒരു ഷെയ്ഡിക്ക് ഇത് വരുമ്പോൾ കണ്ടോ എത്രത്തോളം മാച്ചിങ് ആണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവില്ല. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള മോഡൽസ് കാണിക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് ദിവസങ്ങളായി കാണിച്ചതിൽ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള അവൈലബിൾ കളേഴ്സ് ഞാനിപ്പോൾ കാണിക്കാം. വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. റെഡിൽ ഈ ഒരു ഡാർക്ക് റെഡിൽ വരുന്നതാണ്. ഈ ഒരു ത്രെഡ് വർക്ക് നല്ല പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിൽ സ്ലീവിൽ ലൈനിങ് വന്നിട്ട് നല്ല ത്രെഡ് വർക്ക് ഇതാണ് കേട്ടോ. ബാക്ക് സൈഡ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിലും വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്ത് വന്നിട്ട് ഈ ഒരു ദുപ്പട്ട സൈഡിലൂടെ വർക്ക് ചെയ്ത് പോയിട്ടുള്ള ഉള്ളിലൊക്കെ സ്പ്രെഡഡ് ഡിസൈൻ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. അതിൽ തന്നെ ഈ ഒരു യെല്ലോ ഉണ്ട് കേട്ടോ. Next one medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്.
ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ട, ഉള്ളിലൊക്കെ സ്പ്രെഡഡ് വർക്കോട് കൂടിയിട്ട് ഇതാണ് കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ സൈസസ് വരെ വരുന്നുണ്ട്. ഈ ഒരു ഷെയ്ഡിൽ ഈ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ, ഇതൊരു വെറൈറ്റി ബ്ലൂ ആണ് കേട്ടോ. അടിപൊളി കളറാണ്. ത്രെഡിൻ്റെ വർക്ക് വരുന്നുണ്ട്, നല്ല ഡിസൈൻ വർക്കും വരുന്നുണ്ട്. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ട. ഈ ഒരു ഡ്രസ്സിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദുപ്പട്ടയാണ്. അത്ര നല്ല അടിപൊളി, നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ്. വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L and triple X L. Next one വന്നിട്ടുള്ളത് വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. ഈ ഒരു ഡിസൈനാണ് കേട്ടോ വൈറ്റിൽ വന്നിട്ടുള്ളത്. ഇതിൽ medium, large, X L, double X L and triple X L sizes available ആണ്. സെൻറ്റർ പോർഷൻ കൂടെ വർക്ക് ചെയ്ത് പോയിട്ട് സൈഡിലൊക്കെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ലൈനിങ് വരുന്നുണ്ട്, സ്ലീവിൽ വർക്കും. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വന്നിട്ട് ഫോർ സൈഡിലും വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും ഇതാണ് വന്നിട്ടുള്ളത്. നല്ല വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ഈ ഒരു ഐറ്റമാണ്. വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ് ഇതിന് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പർപ്പിൾ ഷെയ്ഡാണ്. സ്ലീവിലും കൂടിയിട്ട് ലൈനിങ് വന്നിട്ട് നല്ല അടിപൊളി ഡാർക്ക് പർപ്പിളാണ് കേട്ടോ. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L and triple X L. Bottom വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വന്നിട്ട് ഈ ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന ഈ ഒരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വന്നിട്ടുള്ളത് ഈ ഒരു model large, medium, large and X L വരുന്ന മസ്ലിനിൽ വരുന്ന ഫുൾ സെറ്റാണ്. പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ തൗസൻഡ് ഫോർ നയൻറ്റി. നല്ല വീനെക്കിൽ നല്ല അടിപൊളി മിറർ വർക്കും ഈ ഒരു കുഞ്ഞു ത്രെഡ് വർക്കും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് സ്ലീവിലും വന്നിട്ടുണ്ട്. ഈ ഒരു വീനെക്കിൻ്റെ ഈ ഒരു പോർഷനിലും കൂടിയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഡിസൈനാണ്. ഫാബ്രിക് വൈസ് വന്നിട്ടുള്ളത് മസ്ലിനാണ്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടം ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വന്നിട്ട് ഈ ഒരു ദുപ്പട്ടയും ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റമാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ വരുന്ന മസ്ലിനിൽ വരുന്ന ഫുൾ സെറ്റാണ് കേട്ടോ. ഇതാണ് വന്നിട്ടുള്ള ഷെയ്ഡ്. അതിൽ കുഞ്ഞു ത്രെഡിൽ കൂടെ നല്ല സീക്വൻസിൻ്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. അടിപൊളി ഒരു കളറും കൂടിയിട്ടാണ്. ഹൈലൈറ്റ് ഇതിൻ്റെ ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് ഇത്രയും നല്ല അടിപൊളി ഐറ്റം ആണ് ദുപ്പട്ട. ഇതാണ് കേട്ടോ വന്നിട്ടുള്ള ഐറ്റം. അടിപൊളിയാണ്, അടിപൊളി കളറാണ്. വൺ തൗസൻഡ് സിക്സ് ഫിഫ്റ്റി, ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം ലാർജ് എക്സ് എൽ വരുന്ന കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിലും കൂടിയിട്ട് വരുന്ന ഈ ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളിയാണ്, നല്ലൊരു ഷെയ്ഡും കൂടിയിട്ടാണ് അത് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് മുൻപ് വന്നിട്ടുണ്ടായിരുന്ന പ്രൈസ്. ഇതിപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. ഓഫർ പ്രൈസാണ് ഇപ്പോൾ ഈ ഒരു ഐറ്റത്തിൽ വരുന്നത്. മുൻപ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന പ്രൈസ് ആയിരത്തി എണ്ണൂറായിരുന്നു. ഈ ഒരു ആയിരത്തി എണ്ണൂറിൻ്റെ ഐറ്റത്തിൽ ഇപ്പോൾ വെറും വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. അത്രയും കുറഞ്ഞ പ്രൈസിലാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. അടിപൊളിയാണ്, നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ടയും കൂടിയിട്ട് ജോർജറ്റ് ഫാബ്രിക്കിലാണ്. ഫോർ സൈഡിലും ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. അത്രയും നല്ല ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിൽ തന്നെ വരുന്ന ഈ ഒരു ഐറ്റമാണ്. ജോർജറ്റ് തന്നെയാണ് ഫാബ്രിക്, കട്ട് ബീഡ്സ് കൊണ്ടുള്ള വർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. Yoke yoke neck portion സ്ലീവിലൊക്കെ ലൈനിങ് വെച്ചിട്ട് കട്ട് ബീഡ്സ് വർക്ക് സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ട ഉള്ളിലൊക്കെ വർക്ക് ചെയ്തിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. മീഡിയം ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ ഇന്ന് കാണിച്ചതെല്ലാം അടിപൊളി ഐറ്റംസുകളാണ്. ഫസ്റ്റ് വേണം ഹെവി പാർട്ടി വെയർ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് നമുക്ക് ഓർഡേഴ്സ് മുൻപ് വന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്, അതുകൊണ്ടാണ് ഞാനത് റീസ്റ്റോക്ക് ചെയ്തത്. ഇപ്പോഴും നമുക്ക് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഗീവ് അവേ എടുത്ത് നമ്മൾ സെലക്ട് ചെയ്തെന്ന് വെച്ചിട്ട് അവസാനിക്കുന്നില്ല, ഇനി ഗീവ് അവേ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഇപ്പോൾ ഇതുവരെ നിങ്ങൾ ചെയ്ത പോലെ തന്നെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ആ ഒരു പ്രൊസീജിയർ ഇനിയും ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ സ്റ്റാറ്റസ് ഇട്ടിട്ട് അത് സ്ക്രീൻഷോട്ട് അയക്കാനും അതുപോലെ നല്ല നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെല്ലാം അയച്ചിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാനൊക്കെ എല്ലാവരും മാക്സിമം ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് അടിപൊളി കമൻറ്റ്സ് ഇടാനും ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.